നമസ്തേ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. വിഴിഞ്ഞം തുറമുഖം ആ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ ആ, തുടങ്ങിയ ഒരു പ്രോജക്റ്റാണ്. തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചില കോൺട്രവേഴ്സികൾ ഉണ്ടായി. എന്നാൽ ഒരു ചോദ്യം അവിടെ ഉയർന്നു വന്നു: എന്താണ് കേന്ദ്ര സർക്കാരിന്റെ പങ്ക്, അല്ലെങ്കിൽ narendra modi യുടെ പങ്ക് എന്താണെന്ന് ഉയർന്നു വന്നൊരു ചോദ്യമായിരുന്നു. സ്വാതന്ത്ര്യാനന്തര കാലം മുതലേ വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ ആശയമുണ്ട്. എന്നാൽ അത് പൊടിതട്ടിയെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതലാണ്. കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പദ്ധതി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ കേന്ദ്രം ഭരിച്ചിരുന്നത് ഇടതുപക്ഷ സർക്കാരിന് പങ്കാളിത്തമുള്ള ഒരു മന്ത്രിസഭയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ആ, ഏഴ് മന്ത്രിമാർ യഥാർത്ഥത്തിൽ ആ, കോൺഗ്രസിൻ്റെതായി പാർലമെന്റിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ കോൺട്രാക്ട് ഒരു ഗ്രൂപ്പ് ഏറ്റെടുക്കുകയും കൊട്ടേഷൻ ഏറ്റെടുത്ത ആ കമ്പനിക്ക് വേണ്ടി അഞ്ഞൂറ് കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി ആ, തരണമെന്ന് കേന്ദ്രത്തോട് ആ, ചോദിക്കുകയും ചെയ്തു. എന്നാൽ അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് അത് കൊടുക്കാൻ തയ്യാറായില്ല. നാനൂറ് കോടിയെങ്കിലും വി ജി എഫ് ആയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അതിനും തയ്യാറായില്ല. കാരണം പി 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 മോഡലിലായിരുന്നു ഈ പ്രോജക്റ്റ് അസൈൻ ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം കഥയാകെ മാറി. കേന്ദ്രത്തിൽ narendra modi സർക്കാർ അധികാരത്തിൽ വന്നു.
India's Sagarmala program is transforming maritime trade and port efficiency, fueling economic growth. As a part of the Sagarmala program, around eight hundred thirty-nine projects estimated to cost around five point seven nine lakh crores have been identified for implementation. With two hundred seventy-two projects completed, Sagarmala has made India's ports faster, boosted the coastal economy, revived inland waterways, and improved global logistics rankings.
എഴുപത്തൊന്ന് പ്രോജക്റ്റുകളാണ് ആ, സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്രം ആ, പോർട്ടുകൾ നിർമ്മിക്കുന്നത്. അതിൽ എഴുപത് പ്രോജക്റ്റും വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഗ്രാൻഡായി കൊടുക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പോർട്ടിന് വി ജി എഫ് ഗ്രാൻഡായിട്ട് കൊടുക്കാത്തത്, ലോണായിട്ട് കൊടുക്കുന്നത് എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. അതിൽ എണ്ണൂറ് കോടി രൂപ വി ജി എഫ് ആയിട്ട് കിട്ടുകയും അത് പോർട്ട് ഓപ്പറേഷനിലായതിനു ശേഷം മാത്രം തിരിച്ചു കൊടുക്കാം എന്നുള്ള ആ, വ്യവസ്ഥയിലാണ് അത് കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ തൂത്തുക്കുടിയിലെ പോർട്ട് വി ഒ സി, എന്നാൽ വി ഒ ചിദംബരനാർ ആ, പോർട്ടാണ്. അത് ഓട്ടോണമസ് പോർട്ടാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോണമസ് ആ, പോർട്ടാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴാം തീയതി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ വിഴിഞ്ഞം International Deep Water Multipurpose Seaport contract Adani ഗ്രൂപ്പുമായി സൈൻ ചെയ്തു. അപ്പോൾ ഉമ്മൻചാണ്ടി ആ, പറഞ്ഞ ഒരു വാക്യമുണ്ട്, "I expect a favourable decision from the Prime Minister Narendra Modi on this matter" എന്നാണ്.
കബോട്ടാഷ് നിയമം ഭേദഗതി ചെയ്തു എന്നുള്ളതാണ്. വിദേശ നിർമ്മിത കപ്പലുകൾക്കും നമ്മുടെ പോർട്ടിൽ വരാൻ പറ്റും, ഇവിടുന്നും പുറത്തേക്ക് പോകാൻ പറ്റും. വിവിധങ്ങളായ അനുമതികൾ നൽകുക മാത്രമല്ല കേന്ദ്ര സർക്കാർ ചെയ്തത്, ഒരു പോർട്ടിന് വേണ്ട ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ജോലിയാണ്. പോർട്ടിന്റെ വികസനത്തിനായി വിഴിഞ്ഞം ബാലരാമപുരം ഭൂഗർഭ റെയിൽവേക്ക് വേണ്ടി ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ കേന്ദ്രം വകയിരുത്തി. തുറമുഖ വികസനത്തിനായുള്ള സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാ അമ്പത്തിമൂന്ന് പ്രോജക്റ്റുകളാണുള്ളത്. അതിൽ പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ വകയിരുത്തി. ഇതിൽ അമ്പത്തിമൂന്ന് പ്രോജക്റ്റുകളാണ് ഉള്ളത്. ഈ അമ്പത്തിമൂന്ന് പ്രോജക്റ്റുകളിൽ പത്തൊമ്പത് പ്രോജക്റ്റുകൾ ഏകദേശം അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപ മുതൽ മുടക്കിലുള്ള പത്തൊമ്പത് പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തു. അത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ മുപ്പത്തിനാല് പ്രോജക്റ്റുകൾ പുരോഗമിക്കുന്നു. ഒരു നിശ്ചയദാർഢ്യമുള്ള കേന്ദ്ര സർക്കാർ ഇന്ത്യ ഭരിക്കുന്നതുകൊണ്ട് ഈ പ്രോജക്റ്റ് ഇന്ന് ഇവിടെ നടന്നു.
हे शंकर भोले लहरी, किसी ने मांगा रे दूध पूत रे, किसी ने मांगा धन दौलत रे, मन भर मांगा है शिव लहरी, तेरे नाम के व्रत किए हैं।